ആ
ഞാനോർത്തിനും പുറത്തേക്കെങ്ങാനും.
പോയില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഉം. അത് കഴിഞ്ഞ ആ, അറിയാം എങ്ങനെയാ കഴിക്കുന്നത്.
അത് ആ ശോഭന കഴിച്ചോണ്ടിരിക്കുന്നല്ലേ?
അതെ.
ആ, അത് പൊൻകുന്നം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയ കെ എസ് എഫ് ഇയിലെ
ആ, എന്നാ പരിപാടി? ആ ആ
ഒന്ന് രണ്ട് എഫ് ഡി പുതുക്കാനുണ്ട്.
കെ എസ് എഫ് ആണോ?
ആ അല്ലേ, കെ എസ് എഫ് ഇ രണ്ടിടത്തും ഉണ്ട്, കോപ്പറേറ്റീവ് ബാങ്കിലുണ്ട്. കൊച്ചിൻ്റെ ആവശ്യം എന്തെങ്കിലും വരികയാണെങ്കിൽ.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷേ ഈ കെ എസ് എഫ് ഇ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
എഫ് ഡി ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, സർക്കാരിൻ്റെ അല്ലേ.
അതേ,
കെ എസ് എഫ് ഇ ആയതുകൊണ്ട് പിന്നെ എഫ് ഡിക്ക് വലിയ കുഴപ്പം വരാൻ സാധ്യതയില്ല.
എന്നോട് പറഞ്ഞത് ഒരാളെ
ആ ആ അവിടെ
കോപ്പറേറ്റീവ് ബാങ്ക് പോലെയാന്നാ പറഞ്ഞത്.
ആ കോപ്പറേറ്റീവ് ബാങ്ക് പക്ഷേ സർക്കാരിൻ്റെ ആയതുകൊണ്ട് ഇത് നമ്മുടെ റിസൾട്ട് ചുമയുടെ.
ഏ ആ കോപ്പറേറ്റീവ് ബാങ്ക് പോലെ
ആ ആ അതെ, നമ്മളിപ്പോൾ
പൊളിഞ്ഞ
ആ അങ്ങനെ കെ എസ് എഫ് ഇ സർക്കാരിൻ്റെ ആയതുകൊണ്ട് മുത്തൂറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒക്കെ, മുത്തൂറ്റും മണപ്പുറത്തിനേക്കാട്ടിലും കുറച്ചുകൂടെ ഒരിതുണ്ട്. ചിട്ടിയാണല്ലോ അവരുടെ വരുമാന സ്രോതസ്. ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ കൂട്ട് വാരിക്കോരിയൊന്നും അവന്മാർ കൊടുക്കുകയില്ല. ഒരു ചിട്ടി കിട്ടിയാൽ എന്തുമാത്രം ഇത് ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ അവരുടെ ഒന്ന് പൈസ മേടിച്ചെടുക്കാൻ വലിയ പാടാണ്. അന്നേരം അവന്മാരുടെ ലോണാണേലും അങ്ങനെ തന്നെയാണ്.
ഇച്ചിരി യൂറിക് ആസിഡ് ഉണ്ട്.
യൂറിക് ആസിഡ് ഉണ്ട്, അത് നേരത്തെ തൊട്ട് കുറേശ്ശെ ഉള്ളതാ, എന്നും ഉണ്ടല്ലോ അത് കുറേ. ആണല്ലോ കാലയിലെ ആ നീരും വേദനയും കാൽപ്പത്തിയുടെ വേദനയും വരുന്നത് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമാണ്. അത് എന്നും ആ ലെവലിൽ ഇങ്ങനെ യൂറിക് ആസിഡ് നിൽക്കുകയായിരുന്നു. പിന്നെ ഉള്ളത് ഈ പ്രഷറിൻ്റെ പ്രശ്നമാണ്. അത് ഉപ്പൊക്കെ കുറച്ച് കുറച്ച് കുറയ്ക്കാവുന്നതാണ്. എന്നാലും യൂറിക് ആസിഡിൻ്റെ പ്രശ്നം പണ്ട് മുതലേ ഉണ്ട്. അതേ കാലം നിലത്ത് കുത്താൻ മേലാ, നടക്കാൻ മേലാതിരിക്കുന്നത് കൊണ്ട് പ്രശ്നം ഇങ്ങനെ. അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് കെ എസ് എഫ് ഇയിൽ, കുറച്ച് കോപ്പറേറ്റീവ് ബാങ്കിൽ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ബാക്കി ആ ഷെയർ മാർക്കറ്റിൽ കിടക്കുന്നത്. ഷെയർ മാർക്കറ്റിൽ കിടക്കുന്നതിനെ പറഞ്ഞ പോലെ ഒരു ഉറപ്പില്ലാത്ത ഷെയർ മാർക്കറ്റിൽ കിടക്കുന്ന ഷെയർ മാർക്കറ്റിലേത് അത് ഈ പറഞ്ഞ പോലെ ട്രംപ് ഒന്ന് കണ്ണുരുട്ടിയാൽ ഒറ്റ ഇടി പിടിക്കും.
ഏതാ? ആ
പിന്നെയും കുറച്ച് കയറി വന്നു കഴിയുമ്പം പിന്നെ എന്തെങ്കിലും ഒരു ഇത് പറയും, പിന്നെ താഴോട്ട് പോകും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ട്രംപിൻ്റെ കളിയാണ് അവിടെ ആ ഫീൽഡിൽ നടക്കുന്നത്. ഇടിഞ്ഞ് തീർത്ത് വന്നാൽ ഇപ്പം കുറേശ്ശെ കയറി ഒമ്പതിനായിരത്തെ വന്നു പത്ത്. അത് വന്നിട്ട് ഇരുപത്തി ആറ് വരെ വന്നതാണ് നിഫ്റ്റിയൊക്കെ.
ഉവ്വ.
അത് കഴിഞ്ഞ് അത് ഇടിഞ്ഞിടിഞ്ഞ് ഇരുപത്തൊന്ന് വന്നിട്ട് പിന്നെ കയറി കയറി ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആണ്ട് വരെ ആയിട്ടുണ്ട്. അന്നേരം നിക്ഷേപിച്ച തുക കുറേ ഇടിയും. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് അതിന്. നമ്മൾ ഈ ഓരോ നിക്ഷേപമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വരുന്നൊരു ഘട്ടത്തിൽ നമുക്ക് നാഷണലൈസ്ഡ് ബാങ്കിൽ കൊണ്ടിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറര ശതമാനമൊക്കെ ഇൻട്രസ്റ്റ് തരുള്ളൂ തന്നെ.
ഉം, ഉം.
അവിടെയാണ് വേറൊരു പ്രശ്നം. അതേസമയം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കെ എസ് എഫ് ഇയും ട്രഷറി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവരുടെ അവിടെ ചെന്നൊരു നിക്ഷേപം എടുത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം നടത്തിക്കുന്നറിയോ? ഒരു ട്രഷറി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ഗോപി സാർ അവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കൃത്യം മിക്കവാറും കുറേ പൈസ അവിടെ ഇട്ടിട്ടുണ്ടിരുന്നത് ട്രഷറിയിലായിരുന്നു, കൃത്യമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞപ്പം ട്രഷറിയിലും ഈ പറഞ്ഞ പോലെ സർക്കാരിന് സാമ്പത്തിക മാന്ദ്യം വന്നു കഴിഞ്ഞപ്പം പെൻഡിങ് ആക്കി നമ്മുടെ നിക്ഷേപത്തുകയും.
ഉം. ഉവ്വ.
അതൊരിക്കലും അത് ബാങ്കിങ് ഇതിൻ്റെ ആ ഒരു ആക്ട് പ്രകാരം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ സർക്കാരിൻ്റെ പോലും അത് നമ്മളിപ്പം റിസർവ് ബാങ്കിൻ്റെ കീഴിലുള്ള നാഷണലൈസ്ഡ് ബാങ്കിൽ പോലും അവർ ആ നോട്ട് നിരോധനം വന്നു കഴിഞ്ഞപ്പം നമ്മൾ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ പൈസയ്ക്ക് എന്ന് കഴിഞ്ഞാൽ അവർ തരികയില്ലായിരുന്നു, തരികയില്ലായിരുന്നു പൈസ എന്ന് പറഞ്ഞ പോലെ ഇപ്പം നമുക്കൊന്നിനെയും വിശ്വസിക്കാൻ പറ്റിയല്ല. നമുക്കല്ലാണ്ട് പിന്നെ ക്യാഷായിട്ട് കൈവശം വെക്കാനും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ അത്യാവശ്യം ക്യാഷായിട്ട് കൈവശം വെച്ച് കഴിഞ്ഞാൽ ഓരോ ആവശ്യം വന്നു കഴിയുമ്പോൾ എടുത്തു. അത് തന്നെയല്ല, എപ്പോഴും അതൊക്കെ നിരോധിക്കുന്നതെന്ന് പറയാൻ പറ്റിയല്ല. അതിനിടയ്ക്ക് അഞ്ഞൂറ് രൂപ നിരോധിച്ചു എന്ന് പറഞ്ഞു. ഒരു ദിവസം പത്ത് നോട്ട് മാത്രം ഇല്ല, അഞ്ഞൂറിൻ്റെ അഞ്ച് നോട്ടേ മാറിക്കൊള്ളുന്നെന്ന് രണ്ടായിരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ദിവസം മൂന്നെണ്ണേ മാറാൻ പറ്റുള്ളൂ എന്നങ്ങനെ ഒരു നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കാലാവധി വരുന്നിടം വരെ എത്ര നോട്ട് മാറി കിട്ടാനാ? ബാക്കി പൈസ എടുത്ത് കത്തിച്ച് കളയണം. അങ്ങനെയൊക്കെ ഒത്തിരി അത് ദിവസവും ഓരോത്തിന്റെ ചിലവ് കൂടിക്കൂടി വന്നിട്ട് നമുക്ക് താങ്ങാൻ പറ്റാത്ത ചിലവാണ് എല്ലാ മേഖലയിലും വരുന്നത്. ഒരു ചടങ്ങൊക്കെ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ വരുന്ന ഒരു ദിവസത്തെ ചാർജല്ല, നാലിരട്ടി പിന്നത്തെ ചാർജ് വരുന്നത് എല്ലാ കാര്യത്തിനും. അങ്ങനെയൊക്കെയുള്ളൊരു വരുമാനം അതുപോലെ കൂടുകയല്ലോ. ഈ ചിലവുകൾ കൂടുന്ന പോലെ വരുമാനം കൂടുകയല്ല. വരുമാനം ഇവരുടെ ഒരു നിശ്ചിത വരുമാനമേ കാണുകയുള്ളൂ. അത് കാർഷിക വരുമാനമാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റിയല്ല. കഴിഞ്ഞ ദിവസം നൂറ്റി ഇരുന്നൂറ്റിനടുത്ത് വരെ റബ്ബർ ഷീറ്റിൻ്റെ വില വന്നു അത് ഇടിഞ്ഞിടിഞ്ഞ് ഇപ്പം നൂറ്റി അറുപത്തഞ്ചോ നൂറ്റിയഞ്ച് രൂപയ്ക്ക് മറ്റോ ലാറ്റക്സ് പോകുന്നത് കിട്ടും. നമ്മൾ പിന്നെ എങ്ങനെ എന്ത് പ്രതീക്ഷിച്ച് വെട്ടുകൂലി കൊടുത്ത് ഒരാളെ വെട്ടാൻ ഏൽപ്പിക്കും? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വെട്ടുകൂലി പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല നമുക്ക്. കഴിഞ്ഞ വർഷം ഒട്ടും കഴിഞ്ഞില്ല. ഇപ്പം പിന്നെ ഈ വർഷം ഒരു ദിവസത്തെ പങ്കിന് കൊടുത്തു കിട്ടുന്ന നടന്നോർത്ത്.
ഇല്ലെങ്കിൽ കഴിഞ്ഞ വർഷം കയ്യിൽ നിന്നെടുത്ത് കൊടുത്തു. രണ്ടായിരം രൂപയോളം വന്നു കഴിയുമ്പോൾ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കണം കേട്ടോ. അത് ഈ വർഷം പങ്കിനാക്കി. എൻ്റെ കയ്യിൽ അത് പങ്കിന് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് വർഷം മൂന്ന് വർഷം രണ്ട് വർഷത്തേക്ക് പരമാവധി കഴിഞ്ഞപ്പോൾ ആ റബ്ബർ വെട്ടി മാറ്റിയാൽ മതി. അവർ വെട്ടുന്ന ഊറ്റിയെടുക്കും. അല്ലാണ്ട് അവരെത്ര എണ്ണയിലൊക്കെ പുരട്ടി അങ്ങ് വെട്ടി അതങ്ങുള്ള ഊറ്റിയെടുക്കും എന്നുള്ളേ ഉള്ളൂ. അത് കഴിഞ്ഞ് നഷ്ടം നമ്മൾ ഇട്ടിട്ട് പോകും. അത് കഴിയുമ്പോൾ എൻ്റെ തടി കൊടുക്കാമെന്നുള്ള ഉദ്ദേശം തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് വെറുതെ നമ്മൾ സ്വന്തം ചെയ്യുന്ന പോലെയുള്ളൊന്നും ഇല്ല. പിന്നെ ഇവിടുത്തെ കൊണ്ട് പത്ത് അമ്പതെണ്ണം ആ ബാക്കി വന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അത് ഇടയ്ക്ക് ചെന്ന് കുത്തി തിരികെ വെക്കണം. അത് വൈകിട്ടൊക്കെ രണ്ടര കിലോ മൂന്ന് കിലോ കിട്ടും ഒട്ടുപാലൊക്കെ ആയിട്ട്. ഈ അടുത്ത കാലത്ത് രണ്ടാഴ്ചയായിട്ട് വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. തന്നെ താൻ ചെന്ന് വൈകിട്ട് പതിനഞ്ച് റബ്ബർ പത്ത് റബ്ബർ വെച്ച് വെട്ടി വെക്കും. എൻ്റെ കയ്യിൽ ഉപ്പിനുള്ളതായിട്ട് രാവിലെ ഇപ്പം ഇറങ്ങി വെട്ടാൻ വന്നാൽ ആ ജലദോഷത്തിൻ്റെ കോളും കൊണ്ട് രാവിലെ ഇറങ്ങിയില്ല. ഒരു അഞ്ചര ആകുമ്പോൾ ഇറങ്ങും. ഒരു പത്ത് റബ്ബർ വെട്ടി വെക്കും. രണ്ട് കിലോ കിട്ടിയാൽ കിട്ടുന്നു.
പിന്നെ
അല്ലാണ്ട് വെറുതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് ഒന്ന് രണ്ട് വർഷത്തിനകത്ത് വെട്ടി മറിക്കേണ്ടി വരും. അത് മറിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വെറുതെ പോവുകയുള്ളൂ. അന്നേരം മറ്റേത് വെച്ച് കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞ് വെച്ചതാണ് ഈ റബ്ബർ. അതുകൊണ്ട് ഇത് ഒരു അമ്പതെണ്ണം അവിടെ നിൽക്കട്ടെ എന്ന് നിർത്തിയിരിക്കുക. കേട് വരും. അത് കേട് വന്ന് പൊട്ടി ഒഴുകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തേലും ആട്ടാ അവിടെ ഇവിടെയെല്ലാം ചുമ്മാതെ കരം കെട്ടി തൊലയെന്ന് പറഞ്ഞ പോലെ. കഴിഞ്ഞ ദിവസം നാലായിരത്തി എണ്ണൂറ് രൂപ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം ഒരു വർഷത്തെ കുടിശ്ശിക കൂടെ ഉണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു.
എന്തിന്റെ?
ഇപ്പം സ്ഥലത്തിൻ്റെ വസ്തുക്കരം
അത് എത്ര ഏക്കറാ?
അത് രണ്ടേകാൽ ഏക്കറിൻ്റെ.
അപ്പൊ ഏക്കറിന് ഇപ്പൊ എന്നാ വില?
ഏക്കറിന് എന്നാണോ അവർ രണ്ടേ വർഷത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ ഫൈനും എല്ലാം കൂടി കൂടി അടപ്പിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നമ്മൾ അടച്ചതായിരുന്നു. പക്ഷേ അടച്ചതിൻ്റെ രസീത് നമ്മുടെ ഇല്ലായിരുന്നു. ഇരുപത്തി ഒന്ന് വരെയുള്ള അടച്ചത് കണ്ടുള്ളൂ. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓൺലൈനായിട്ട് അടച്ച അന്നേരം ഇരുപത്തൊന്ന് തൊട്ടുള്ള പെൻഡിങ്ങാന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ കൊടുക്കാതെ പറ്റില്ലല്ലോ. കൊണ്ട് കൊടുത്തു നാലായിരത്തി എണ്ണൂറ് രൂപ അടയ്ക്കാൻ പറഞ്ഞു. അതിപ്പം ഏക്കറിന്
എണ്ണൂറ് രൂപ ആവും.
എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ശോഭനയുടേത് എണ്ണൂറ്റി അല്ല എണ്ണൂറ് രൂപ അല്ല, ശോഭനയുടെ ഇപ്രാവശ്യം അടച്ചത് എണ്ണൂറ്റി അൻപത് രൂപ അടച്ചു. എൺപത്തിയെട്ട് സെൻറ്റ് തൊണ്ണൂറ് സെൻറ്റ് റോഡ് സൈഡിൽ നിന്ന് പറഞ്ഞു ഉരുളുന്നതിന്. അത് മറ്റേത് അടയ്ക്കാൻ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എണ്ണൂറ്റി അൻപത് രൂപയുടെ ആയിട്ടുണ്ട്, അടച്ചേക്കട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ അടച്ചേക്കാൻ പറ്റില്ല. അതിൻ്റെ ഇന്നലെ കോപ്പി എടുക്കാനാണ് ഞാൻ പോയത്. അക്ഷയായി പോയി കോപ്പി എടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ വന്നു കഴിയുമ്പം ഇതെല്ലാം ആ ഒന്ന് എന്തേലും ഒരു സ്ഥലത്തിൽ എന്തെങ്കിലും ടാക്സേഷൻ നടത്തണമെങ്കിൽ തന്നെ ലക്ഷങ്ങളത് പിന്നെ വേറെ നമ്മൾ ഉണ്ടാക്കണം. ഒരു ഭാഗോടമ്പടിയാണെങ്കിൽ പോലും ഇല്ല. ഇങ്ങനെ വിട്ട് കിടക്കുകയുള്ളൂ. ആൾക്കാർക്ക് സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല അവസ്ഥയിലല്ല.
ഓ,
പറമ്പിൽ കൂടെ ഒന്ന് നടന്ന് കാട് വെട്ടാൻ പോലും ഉള്ള വരുമാനം അതും തുക തന്നെ ആകും. ഒരേക്കർ രണ്ടേക്കർ സ്ഥലത്തെ കാട് വെട്ടണമെങ്കിൽ ഒരു ഇരുപത്തിരായിരം രൂപ ആറുമാസം ആറുമാസം കൂടുമ്പോൾ മുടക്കേണ്ടി വരും. പിന്നെ പൊന്നുത്തിന് പോട്ടെ. അല്ല അല്ല പൊന്നുത്തിന് പോവുക. കെ എസ് എഫ് വരെ പോകാനുള്ള പരിപാടിയുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് പണ്ട് മുതലേ കെ എസ് എഫ് ബിയിൽ അക്കൗണ്ട് ഉള്ളതുകൊണ്ട് അവിടെയും പിന്നെ ഇവിടെ കുറച്ച് കൊണ്ടിട്ടിട്ടുണ്ട് ആ റബ്ബർ തടി കൊടുത്തത്. അത് പിന്നെ മാസം തോറും പലിശ എടുത്ത് സാധനങ്ങൾ മേടിക്കാനുള്ള അത് ഇവിടുത്തെ ഈവനിങ് കൗണ്ടറിൽ നിന്ന് ഒഴുകുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഓരോ ആഴ്ചയല്ല.
ഇപ്പൊ ഇവിടെ ഈ ഇവിടെ ഈ ബാലകൃഷ്ണന്റെ മകളുമൊക്കെ ഇല്ലേ ഇവിടെ?
അവിടെ ഉണ്ട്. തീർത്തും വയ്യ, നടക്കാൻ മേലാന്ന് പറയുന്നത് കേട്ടു.
എന്ത് പറ്റി?
ഷുഗറിൻ്റെ കംപ്ലൈൻ്റ് ആണ്, വെളിയിലോട്ടൊന്നും ഇറങ്ങുന്നില്ലെന്നാണ്.
ആ
വെളിയിലോട്ട് ഇറങ്ങാതെ പിന്നെ ഒന്ന് എങ്ങോട്ട് ഒരു പ്രാവശ്യം ആ പെൻഷനായി കഴിഞ്ഞ് വന്നപ്പോൾ വീണെന്നൊക്കെ പറയുന്നത് കേട്ടു. അത് കഴിഞ്ഞ് പിന്നെ വെളിയിലോട്ട് കണ്ടിട്ടേ ഇല്ല. പെൻഷനായ അന്നത്തെ ദിവസം കണ്ട് കയ്യെ പിടിച്ച് അവിടെ വീട്ടിൽ കൊണ്ട് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് കഴിഞ്ഞ് വീണു. പിന്നെ ഈ അഖിലിൻ്റെ കല്യാണത്തിന് എങ്ങാണ്ട് ചെന്ന് അവിടെ ചെന്ന് വീണെന്നോ, ഇവിടെ കിഴിവിളിക്കല്ലേ അവിടെ അങ്ങോട്ട് കൈ പിടിച്ച് കയറിയപ്പം വീണെന്നോ.
ഏത് ആൾക്കാരുമായിട്ട് അങ്ങനെ വലിയ ബന്ധം കുറവ്.
ഓ, ആൾക്കാർ എന്തോ അവർക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അത് അവനാ ഏറ്റവും കൂടുതൽ.
അവനും കണക്കാ.
അവർക്ക് പിന്നെ വേറെ ആരോടും സംസാരിക്കുക എന്നുള്ളതേ ഉള്ളൂ. വേറെ പണ്ടതുപോലെ കുഴപ്പങ്ങളൊന്നുമില്ല, ആരോടും അധികം മിണ്ടത്തില്ല. അത് അവളുടെ ഒരു സ്വാതന്ത്ര്യമാണ്. അവനതല്ല, അവനൊരു
ഇപ്പൊ ചെറുപ്പം മുതൽ വീട്ടിലെ അന്തരീക്ഷമായിരുന്നു.
ആ അതങ്ങനെയായിരുന്നു. എന്നാലും ചെറുപ്പത്തിൽ തൊട്ട് ഇവിടെ അഞ്ച് ആ അഞ്ചാം ക്ലാസ് അഞ്ച് വയസ്സായപ്പോഴും കണ്ട് ഇവിടെ വന്ന് താമസം തുടങ്ങിയതാണ്. അന്നും ആരോടും മിണ്ടുകയില്ല, ആരോടും ഒരു കണക്ഷനും ഇല്ല അന്ന്. അന്നാണേലും വീട്ടിൽ വരും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്മായി സ്കൂളിൽ നിന്ന് വരുന്നേരം വരെ അവിടെ കാണും. അവിടെ എന്തെങ്കിലും പുസ്തകം എടുത്ത് വായിച്ചുകൊണ്ട് അവിടെ കിടക്കുകയുള്ളൂ. അത് വൈകുന്നേരം വരെ അങ്ങനെയായിരുന്നു. അതിന് വേറെ പിന്നെ ആരെയും ദ്രോഹിക്കണമെന്ന് അങ്ങനെയുള്ളൊരു ലക്ഷ്യമൊന്നുമില്ല. അവളുടെ അങ്ങനെ അവൾ അവളുടെ കാര്യം നോക്കി പോകുന്നുണ്ട്. ഇത് അമ്മ അവൻ അങ്ങനെയല്ല, അവൻ ഭൂലോക വിഷമോ.
ഉണ്ണിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല.
ആർക്കാ? ഉണ്ണിച്ചേട്ടനോ?
ഉം.
ഞാൻ കണ്ടിട്ട് കുറച്ച് നാളായി. എങ്ങോട്ടോ കൊണ്ട് ഓപ്പറേഷൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം.
ആ
ആ ആരോ പറഞ്ഞു, ആ പിന്നെ രാജേട്ടനോട് പറഞ്ഞു നേരെ എന്തോ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയെന്ന്.
ആ ആ
ഞാൻ പിന്നെ കണ്ടില്ല.
ചേട്ടാ ചേട്ടാ നമ്മളാ ഇവൻ മരിച്ചു പോയെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്താ പറഞ്ഞു? ഒരെണ്ണം കൂടെ ഉണ്ട്, അത് കണ്ടല്ല. ഇതിലേ വരും അവന്.
അപ്പോൾ ജൂണിന്റെ രണ്ട് ഡേറ്റ് മാറ്റിയിട്ട് ജൂണിന്റെ രണ്ട് ഡേറ്റ് ജൂണിന്റെ രണ്ട് ഡേറ്റ് മാറ്റിയിട്ട്.
റെഡിയാക്കി വിടുമെന്ന് പറഞ്ഞായിരുന്നേ. ഇല്ലല്ലേ? ഓ, അപ്പോൾ എന്നോട് പറഞ്ഞത് അവിടെ നിന്ന് റെഡിയാക്കി അത് കോട്ടയത്തേക്ക് മെയിൽ അയക്കുമെന്നോ എന്തോ പറഞ്ഞായിരുന്നു. ഇല്ലല്ലേ? ഓ, ശരി ശരി. ആ ആ ആ.
ഇതൊന്നാണോ രണ്ടാണോ? ഒന്നുണ്ടോ?
രണ്ടും ഒന്നുമാ.
ആ, എന്നാ പ്രശ്നം.
ഒന്നാ.
ആ.